മുൻ മന്ത്രിയും നിയമസഭാ സ്പീക്കറുമായിരുന്ന കോൺഗ്രസ് നേതാവ് പി പി തങ്കച്ചൻ അന്തരിച്ചു. എൺപത്തിയാറ് വയസ്സായിരുന്നു. ഏറെക്കാലമായി അസുഖബാധിതനായി ആശുപത്രിയിലായിരുന്നു. ഇന്ന് വൈകിട്ട് നാല് മുപ്പതോടെ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
മുൻ മന്ത്രിയും നിയമസഭാ സ്പീക്കറുമായിരുന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് പി പി തങ്കച്ചൻ അന്തരിച്ചു. എൺപത്തിയാറ് വയസ്സായിരുന്നു. ശ്വാസകോശ അണുബാധയെ തുടർന്ന് ഏതാനും ദിവസങ്ങളായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇന്ന് വൈകിട്ട് നാലരയോടെയാണ് അന്ത്യം സംഭവിച്ചത്. ദീർഘകാലം യു ഡി എഫ് കൺവീനറായി പ്രവർത്തിച്ച തങ്കച്ചൻ ഘടകകക്ഷികളെ ഏകോപിപ്പിക്കുന്നതിൽ ശ്രദ്ധേയനായിരുന്നു. പതിമൂന്ന് വർഷം യു ഡി എഫ് കൺവീനറായിരുന്നു. K P C C president, speaker എന്നീ നിലകളിലും പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ പെരുമ്പാവൂർ എം എൽ എ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി അഞ്ച് വരെ സ്പീക്കറായി പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ആന്റണി മന്ത്രിസഭയിൽ കൃഷിമന്ത്രിയായിരുന്നു. നാല് തവണ എം എൽ എ ആയി പ്രവർത്തിച്ചിട്ടുണ്ട്. മാർക്കറ്റ് ഫെഡ് ചെയർമാനായും പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്കമാലിയിൽ നിന്നും അഭിഭാഷകനായി എത്തി പെരുമ്പാവൂരിലെ സാംസ്കാരിക നേതൃത്വത്തിലെത്തിയ ചരിത്രമാണ് പി പി തങ്കച്ചന്റേത്. അങ്കമാലി നായത്തോട് പൈനാടത്ത് പരേതനായ ഫാദർ പൗലോസിന്റെ മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ജൂലൈ ഇരുപത്തി ഒൻപതിന് ജനിച്ചു. നിയമബിരുദവും പൊതുഭരണത്തിൽ ഡിപ്ലോമയും നേടി അങ്കമാലിയിൽ അഡ്വക്കേറ്റ് ഇട്ടിക്കുര്യന്റെ ജൂനിയറായി അഭിഭാഷക രംഗത്ത് പ്രവേശിച്ചു. നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ആശ്രമം സ്കൂളിന് സമീപത്തെ വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് അദ്ദേഹം പൊതുപ്രവർത്തനത്തിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ പെരുമ്പാവൂർ നഗരസഭാ ചെയർമാനായിരുന്നു. അറുപത്തിയെട്ടിൽ സ്ഥാനമേൽക്കുമ്പോൾ ഇന്ത്യയിലെ അന്നത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭാ ചെയർമാനായിരുന്നു അദ്ദേഹം. കോൺഗ്രസിന്റെ മണ്ഡലം വൈസ് പ്രസിഡന്റ് പദത്തിൽ തുടങ്ങി അദ്ദേഹം ബ്ലോക്ക് പ്രസിഡന്റും എറണാകുളം ഡി സി സി പ്രസിഡന്റും പിന്നീട് രണ്ടായിരത്തി നാലിൽ ഏതാനും മാസം കെ പി സി സി പ്രസിഡന്റുമായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ നിയമസഭാ സ്പീക്കറായി. കേരള നിയമസഭയിലെ ഏറ്റവും പ്രഗത്ഭരായ സ്പീക്കർമാരിൽ ഒരാളായ പി പി തങ്കച്ചൻ പ്രതിപക്ഷത്തിന്റെ പോലും പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. എം എൽ എമാർക്ക് ഒരു പേഴ്സണൽ അസിസ്റ്റന്റിന്റെ സഹായം തേടാനുള്ള അനുമതി നൽകിയത് തങ്കച്ചൻ സ്പീക്കറായ കാലത്താണ്. പിന്നോക്കക്ഷേമം, പരിസ്ഥിതി, സഭയുടെ മേശപ്പുറത്ത് വയ്ക്കുന്ന കടലാസുകളുടെ ഉറപ്പ് പാലിക്കുന്ന പരിശോധന എന്നിവയ്ക്ക് വേണ്ടിയുള്ള സബ്ജക്ട് കമ്മിറ്റികൾക്ക് രൂപം നൽകിയതും ഇക്കാലയളവിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കേരളത്തിൽ നിന്ന് ആദ്യമായി സഭാ സ്പീക്കർമാരുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ എ കെ ആന്റണി മന്ത്രിസഭയിൽ മന്ത്രിയായി. കൃഷിമന്ത്രിയായിരിക്കെ തങ്കച്ചനാണ് കൃഷിക്ക് സൗജന്യ വൈദ്യുതി നൽകാനുള്ള സുപ്രധാന തീരുമാനമെടുത്തത്. യു ഡി എഫ് മുന്നണിയിലെ ഘടകകക്ഷികളെ ഏകോപിപ്പിച്ചുകൊണ്ട് പോകുന്നതിലും കോൺഗ്രസ് വിഭാഗീയതയുടെ നാളുകളിലേക്കും രാഷ്ട്രീയത്തിനപ്പുറത്തും സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന തങ്കച്ചന്റെ ശൈലി സമന്വയത്തിന്റെ വഴികൾ തുറന്നു. പാത്രിയാർക്കീസ് ബാവയിൽ നിന്ന് യാക്കോബായ സഭയുടെ കമാൻഡർ പദവിയും ലഭിച്ചിട്ടുണ്ട്. ടി വി തങ്കമ്മയാണ് പത്നി. മൂന്ന് മക്കളുണ്ട്. A M news network, Perumbavoor.